നമുക്ക് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ ആ കാര്യത്തിൽ ഒരു കൃത്യമായ ധാരണയിലേക്ക് എത്താൻ കഴിയുമെന്ന് കൂടി ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ ശ്രമകരമായ ഒരു ദൗത്യം അത് ഏറെ നാൾ നീണ്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ആ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചുകൊണ്ട്
ദീപക്, നമ്മളിപ്പോൾ കാണുന്നത് ഈ ക്യാബിൻ ഭാഗം, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ദീപക്, ഈ ക്യാബിൻ ഭാഗം മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് ഉയർത്തിയെടുത്തത്. ആദ്യഘട്ടത്തിൽ തന്നെ ഉയർത്തിയെടുത്തത് അതേ രീതിയിലാണ്. അങ്ങനെ ഒരു സ്ലാൻഡിംഗ് പൊസിഷനിലാണ് ട്രക്ക് കിടക്കുന്നത് എന്നാണ് നേരത്തെ ഐബോ ഡ്രോൺ പരിശോധനയിൽ വ്യക്തമായത്. ഈ വാഹനം പിൻഭാഗം താഴേക്ക് കുത്തിയ നിലയിൽ മണ്ണിൽ പൂർണ്ണമായും പുതഞ്ഞ് ഈ ട്രക്കിന്റെ മുകൾ ഭാഗത്തേക്ക്, ക്യാബിൻ ഭാഗത്തേക്ക് മരങ്ങളും പാറക്കഷ്ണങ്ങളും ഒക്കെ അടിഞ്ഞുകൂടിയ നിലയിലായിരുന്നു. എങ്ങനെയായിരുന്നു അടിത്തട്ടിൽ ഈ ട്രക്ക് കണ്ടെത്തുമ്പോൾ അതിന്റെ ഒരു കിടപ്പ്?
ഈ സ്കൂബ ഡൈവേഴ്സ് താഴെ ഭാഗത്തേക്ക് മുങ്ങാങ്കുഴിയിട്ട് പോയി അവരവിടെ ഈ അണ്ടർ വാട്ടർ ക്യാമറ ഉൾപ്പെടെ ഉപയോഗിച്ച ദൃശ്യങ്ങൾ പകർത്തി അതിനുശേഷം ആ വാഹനത്തെ ഹുക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്നും പുറത്തേക്ക് എത്തിയ ഘട്ടത്തിൽ ഞാൻ ആ കമ്പനി അധികൃതരുമായി സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അവർ നൽകിയ ഏക സൂചന എന്ന് പറയുന്നത് ആ കറുപ്പ് പെയിന്റ് അടിച്ച ലോഹഭാഗം എന്നുള്ളതാണ്. കറുത്ത പെയിന്റ് അടിച്ച ലോഹഭാഗം കണ്ടെത്തി എന്നുള്ള വിവരമാണ് നൽകിയിരുന്നത്. അതനുസരിച്ചാണ് ആ വാഹനം ആയിരിക്കാം എന്നുള്ള ഒരു അനുമാനത്തിലേക്ക് നമ്മൾ എത്തിയത്. പെട്ടെന്ന് തന്നെ അത് പൂർണ്ണമായും ഹുക്ക് ചെയ്യുന്ന നടപടികൾ പൂർത്തിയാക്കി. അതിനുശേഷം പിന്നീട് വേലിയിറക്കത്തിന് വേണ്ടി ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു. വേലിയേറ്റമുള്ള സമയമായിരുന്നു. ആ വേലിയിറക്കത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പുണ്ടായി. അതിന് പിന്നാലെയാണ് ആ അധികൃതരുൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിയത്. അപ്പോഴും ഏതാണ്ട് പതിനഞ്ചടിയോളം താഴ്ചയിലാണ് ആ വാഹനമുള്ളത് എന്നുള്ളതായിരുന്നു ആ വലിയ പ്രതിസന്ധിയായിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ സുജയ് സൂചിപ്പിച്ചതുപോലെ തല കീഴായി കിടക്കുന്ന ആ വാഹനത്തെ ഹുക്ക് ചെയ്ത് അത് മുകൾ തട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ശ്രമകരമായ ദൗത്യം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പുമാണ്. മറ്റൊന്ന്, ഈ നദിയുടെ ഏറ്റവും ആഴമുള്ള മേഖലയാണ്. നേരത്തെ തന്നെ നമ്മൾ C P one, C P ക്ഷമിക്കണം നേവിയുടെ പോയിന്റ് വൺ പോയിന്റ് ടു എന്നൊക്കെ രേഖപ്പെടുത്തി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശദീകരിച്ചിരുന്ന ആ മേഖല എന്ന് പറയുന്നത് അതിനോട് ചേർന്ന് നിൽക്കുന്ന ആ പ്രദേശം തന്നെയാണ് ഈ ഇന്നിപ്പോൾ സെർച്ച് നടന്ന സി പി ടു എന്ന് പറയുന്ന retired major general M Indrabalan search നടത്തിയ മേഖലയും. ഇതിൽ ഈ ഒരു സമയത്ത് നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു വ്യക്തിത്വം എന്ന് പറയുന്നത് ഈശ്വർ മൽപ്പയുടെ സേവനമാണ്. അദ്ദേഹം ഈ സി പി ടുവിനോട് ചേർന്ന പ്രദേശത്ത് സെർച്ച് നടത്തിയ ഘട്ടത്തിലാണ് ആദ്യം തന്നെ ഒരു ട്രക്കിൻ്റെ ടാറ്റ വാഹനത്തിൻ്റെ ആ ടയറുകൾ ഉൾപ്പെടെ കണ്ടെത്തിയത്. അത് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് തുടർ ദിവസങ്ങളിൽ പിന്നീട് ഈ ഒരു ഡ്രഡ്ജിങ് കമ്പനിയുടെ സ്കൂബ ഡൈവേഴ്സും പ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നത്. പല വിധത്തിലുള്ള വിവാദങ്ങൾ മൽപ്പയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നു. പിന്നീട് അദ്ദേഹം ഇതിൽ നിന്ന് സ്വയം പിന്മാറി എന്നുള്ളതൊരു വസ്തുതയാണ്. എങ്കിൽ പോലും അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ വിസ്മരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൂടി പറയേണ്ടി വരുന്നു. ഇനി ഈ വാഹനം തലകീഴായി കിടന്ന വാഹനം അത് മുകൾ തട്ടിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ദൗത്യത്തിൽ വളരെ ശ്രമകരമായ ദൗത്യം. അത് ഹുക്ക് ചെയ്ത് കൃത്യമായി ക്രെയിനുമായി ഘടിപ്പിച്ച് ഏറെ നേരത്തെ കാത്തിരിപ്പ്. അതിനുശേഷമാണിപ്പോൾ ഏറ്റവും ഒടുവിൽ ജലനിരപ്പ് താരതമ്യേന താഴ്ന്നിരിക്കുന്ന ആ, വേലിയ ഇറക്കത്തിൻ്റെ സമയമായിരിക്കുന്ന ആ ഒരു സമയത്ത് ഇത്തരത്തിൽ ആ വാഹനം ഉയർത്തി ആ, കൊണ്ടുവരുന്നത്. ആദ്യഘട്ടത്തിൽ ജലോപരിതലത്തിലേക്ക് ഇത് വരുന്ന കാഴ്ച പ്രേക്ഷകരെല്ലാം തന്നെ ആ, കണ്ടിട്ടുണ്ട്. ആ വാഹനത്തിൻ്റെ ആ വെള്ള ആ, ആ, നിറത്തോടുകൂടി വെള്ളയും ഒപ്പം തന്നെ ആ, പ- പല കളറുകൾ, പ്രത്യേകിച്ച് ചുവപ്പും നീലയുമൊക്കെ ആ, ച- ചാലിച്ചുകൊണ്ട് വളരെ ആ, ആ, ഫാൻസി ആ, മോഡലിൽ തന്നെ ആ പെയിൻറ്റിങ് പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു വാഹനമാണ്. അതിൻ്റെ യഥാർത്ഥ ചിത്രമൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു വാഹനം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ആ, ആ, വിങ്ങിപ്പൊട്ടുന്ന ആ, ഈ അർജുൻ്റെ ബന്ധുക്കളെ ഉൾപ്പെടെ ഉള്ള ആളുകളെയാണ്. ഒപ്പം തന്നെ ഈ ലോറി ഉടമയെ ഉൾപ്പെടെയുള്ള ആളുകളെയാണ്. ആ ഘട്ടത്തിൽ തന്നെ അർജുൻ ആ വാഹനത്തിലുണ്ട് എന്നുറക്കെ വിളിച്ചു പറയുന്ന ലോറി ഉടമയെ ഉൾപ്പെടെ നമ്മൾ ആ, കാണുകയും ചെയ്തു. അതിനുശേഷം ആ, പിന്നീട് നടത്തിയ പരിശോധന, ആ പരിശോധനയിൽ അർജുൻ്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ, ഭാഗങ്ങൾ കണ്ടെത്തുന്നത് കണ്ടു. അത് എസ് ഡി ആർ എഫ് സംഘാംഗങ്ങൾ ഉൾപ്പെടെ ആ, പിന്നീട് ഡിങ്കി ബോട്ടിലേക്ക് ഉൾപ്പെടെ മാറ്റി അവിടെ നിന്നും ആ, നീക്കം ചെയ്യുന്നത് കൂടി നമ്മൾ കണ്ടു. അതിനുശേഷമാണ് വാഹനം പൂർണ്ണ അർത്ഥത്തിലേക്ക് ആ, ഉയർത്തിക്കൊണ്ടുവരാനുള്ള ആ, ശ്രമങ്ങൾ നടത്തിയത്. ഇപ്പോൾ ആ, ഡ്രജറിൽ നിന്ന് ആ ഒരു വാഹനവുമായിട്ടുള്ള ബന്ധം ഏറെക്കുറെ ആ, വിച്ഛേദിക്കപ്പെട്ടു എന്ന് തന്നെയാണ് നമ്മൾ അനുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ ആ, ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അത് വലിച്ച് ആ, മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആ, നടക്കാനുള്ള ആ, ദൗത്യമെന്ന് പറയുന്നത്. അവിടെ ആ ഡ്രഡ്ജിങ് മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ആ, ചുമതലയുള്ള ആ, മഹേന്ദ്ര ദോഗ്രയൊക്കെ ആ കാര്യങ്ങൾ അവിടെ നിന്നും വിശദീകരിക്കുന്നത്, മുകൾ തട്ടിലേക്ക് വിശദീകരിക്കുന്നത് നമുക്ക് ആ, കാണാൻ സാധിക്കുന്നത് ഉണ്ട്. അതേസമയം തന്നെ ആ, വീണ്ടും ആ ക്രെയിനിൻ്റെ ആ യെസ് വീണ്ടും ആ ഡ്രഡ്ജറിലെ ആ ക്രെയിൻ ആ ഈ ഒരു മേഖലയിലേക്ക് തന്നെ എത്തിക്കുന്നുണ്ട്. അതിനിപ്പോൾ ആ അല്പസമയത്തിനകം തന്നെ ആ ഒരു ആ വാഹനത്തെ വീണ്ടും ബന്ധിപ്പിക്കുമോ എന്നുള്ളത് കൂടി ആ, ആ, അറിയേണ്ടതുണ്ട്. ആ, ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് വീണ്ടും ആ വാഹനത്തിൽ മറ്റൊരു വടവും കൂടി ഘടിപ്പിച്ച് ആ ഡ്രഡ്ജിങ് മെഷീനിലെ ക്രെയിനുമായി തന്നെ ആ ഒരു വാഹനത്തെ ബന്ധിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ആ വടം ആ, തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് യെസ് അത്തരത്തിൽ തന്നെയാണ് മറ്റൊരു വടവും കൂടി ആ ഒരു ആ, ക്രെയിനിലെ ആ, ക്ഷമിക്കണം ഡ്രഡ്ജറിലെ ക്രെയിൻ ക്രെയിനുമായി ആ, ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അത് ആ, ഏ- ഏതെങ്കിലും തരത്തിൽ ആ, ദുഷ്കരമാകാതെ ആ ദൗത്യത്തെ ആ, പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആ, നീക്കങ്ങൾ ആണോ എന്നുള്ളത് സംബന്ധിച്ച് ആ, വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഇതുവരെ ബൂം ലെങ്ത് ഈ ഒരു ആ, പുറത്ത് ആ, ഇപ്പോൾ സജ്ജമാക്കി നിർത്തിയിരിക്കുന്ന രണ്ട് ആ ക്രെയിനുകളുടെയും ബൂം ലെങ്ത് നിലവിൽ കാണുന്ന ആ മേഖലയിലേക്ക് ആ, എത്തിച്ചേരാവുന്ന വിധത്തിലല്ല ഉള്ളത്. അത്രത്തോളം ആ, ദൂരം ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററോളം അകലെയാണ് ഈ കരയിൽ നിന്നും ആ, ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഭാഗമുള്ളത്. അറുപത്തിയഞ്ച് മീറ്റർ ആയിരുന്നു സി പി ടുവിലേക്കുള്ള ഒരു ദൂരമെന്ന് രേഖപ്പെടുത്തിയിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തിയഞ്ച് മീറ്ററോളം അകലെയാണ് ആ, നിലവിൽ ആ ഒരു വാഹനത്തിൻ്റെ ആ ഭാഗം ആ, കിടക്കുന്നത്. അതിനിപ്പോൾ അവിടെ നിന്നും ആ, വീണ്ടും ഉയർത്തി അല്പം കൂടി മുകളിലേക്ക് എത്തിച്ചതിന് ശേഷം മാത്രം ആ, ഈ ഡ്രഡ്ജറിലുള്ള ക്രെയിനിൻ്റെ സേവനം അവസാനിപ്പിക്കുക എന്നുള്ളതാണോ എന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും ആ ക്രെയിൻ ഇപ്പോൾ ആ, അതിൻ്റെ ആ, അതിൻ്റെ ആ ഒരു വടങ്ങൾ ആ, ടൈറ്റൻ ചെയ്യുന്നതും ആ, ഒക്കെ നമുക്ക് ഇവിടെ നിന്നും ആ, കാണാൻ സാധിക്കുന്നുണ്ട്. നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആ ക്രെയിൻ ഓപ്പറേറ്റർ ആ ഒരു ആ, വാഹനത്തിൻ്റെ ആ, വാഹനവുമായി ഘടിപ്പിച്ചിരിക്കുന്ന ആ വടം ടൈറ്റൻ ചെയ്യുന്നുണ്ട്. യെസ്, ടൈറ്റൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വാഹനം ഇനിയിപ്പോൾ ആ, ഉയർത്തുകയാണ്. ചെറുതായി ആ, ഉയർത്തുന്നത് നമുക്കിപ്പോൾ ആ, ദൃശ്യങ്ങളിൽ ആ, പ്രകടമാണ്. അതേത് ആ, നിലയിലായിരിക്കണം ആ, മുന്നോട്ട് കൊണ്ടുവരേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത ആ, ഈ ഒരു സമയത്ത് വരുമെന്ന് നമ്മൾ ആ, പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറെ ശ്രമകരമായ ദൗത്യം എന്നുള്ളതിനപ്പുറത്തേക്ക് ആ, നമുക്കൊന്നും തന്നെ പറയാൻ സാധിക്കും. ഇപ്പോൾ.